ഹലോ ഗൈസ്, അപ്പോൾ ഈ കാണുന്നതേ പുതപ്പും കർട്ടനൊന്നല്ല കേട്ടാ, എൻ്റെ ഉമ്മാൻ്റെ ഒരു ഷാളാണേ. ഉമ്മ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിലേക്ക് വെറൈറ്റി ആയിട്ട് ഇട്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നതാണ്. പക്ഷെ ഇത് ഇട്ടിട്ട് പോയപ്പോഴേ സംഭവം എന്താണെന്നറിയോ, എല്ലാ കുട്ടികളും പറഞ്ഞ് ഇതെന്താ മിസ്സേ പുതപ്പാണ് തലയിലിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇത് ഇടാനും നല്ല ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ പിൻ ചെയ്ത് വെക്കാനും, പിന്നെ അത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ചൂടുമാണ്. അപ്പോൾ ഞാനതങ്ങ് ഒരു വട്ടം ഇട്ടിട്ട് അവിടെ എടുത്ത് വെച്ച്. നല്ല പുതിയതാണേ, ഫ്രഷാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് ഇന്നത്തെ ഹാക്ക് ചെയ്യുന്നത്. അത് നമുക്കെടുത്തിട്ട് ഒരു ക്യൂട്ടായിട്ടുള്ള നോട്ട്ബുക്ക് ഉണ്ടാക്കാം. അപ്പോൾ കടയിലൊക്കെ കണ്ടിട്ടുണ്ട്, നല്ല റേറ്റാണ്. ഇത് എൻ്റെ സ്കൂളിൽ ഒരുപാട് വർഷം മുന്നേ കിട്ടിയൊരു ഡയറിയാണേ. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷമാണ് തോന്നുന്നത്. അപ്പോൾ ഞാനതിൽ കുറേയൊക്കെ എഴുതിയിട്ടുണ്ട്. അതങ്ങോട്ട് പറിച്ചെടുക്കാൻ പോവാണ്. ഇനിയിപ്പോൾ ഇതിൽ നോട്ട്ബുക്കിൻ്റെ പേജസ് ഒട്ടിക്കണം. ഭക്ഷണം കഴിച്ചിട്ട് പാത്രമൊക്കെ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. ഒരു ഫ്രീ അവർ കിട്ടിയപ്പോൾ അങ്ങനെ ഈ ബുക്ക് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഉണ്ടാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ വലിച്ച് വലിച്ച് കീറുകയാണേ. പിന്നെ പഴയ കുറച്ച് നോട്ട്ബുക്കും കിട്ടിയിട്ടുണ്ട്, കഴിഞ്ഞ വർഷമൊക്കെ എഴുതിയിട്ട് ബാക്കിയില്ല. അപ്പോൾ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അത്ര പെർഫെക്ഷനൊന്നും ആയിട്ടില്ല, കാരണം കുറച്ച് സ്പീഡ് കൂടുതലാണ്, ഒന്നും അങ്ങനെ പെട്ടെന്ന് ചെയ്യുന്ന ആളാണ്. അപ്പോൾ കുറച്ച് പെർഫെക്ഷൻ കുറവാണെന്ന് തോന്നുന്നു. അപ്പം ഇനി ഇതിൽ നമുക്ക് പേസ്റ്റ് ചെയ്യണം. കണ്ട, ബുക്ക് ഞാനങ്ങനെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നോണ്ടാണ് ഇത്ര നീറ്റായിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, പേജസൊക്കെ കറക്റ്റായിട്ട് ഒട്ടിയിട്ടില്ല, കാരണം എല്ലാം ഒരേ സമയത്താണ് ചെയ്യണത്, ബുക്ക് വെട്ടലും ഒട്ടിക്കലും ഒക്കെ. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ഗമ്മ് ഒട്ടിക്കാം. എന്നിട്ട് ഈ ഒരു രൂപത്തിലായിരിക്കും അതിൻ്റെ അവസ്ഥ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ലേസൊക്കെ വെച്ചൊന്ന് അതിനെ കൊളാക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ തോന്നി ഇതിലും ഭേദം ഒന്നും ചെയ്യാതിരിക്കണതാന്ന് വിചാരിച്ചിട്ട് അത് റിമൂവ് ചെയ്ത്. കാരണം എന്ത് ചെയ്യണം എന്നുള്ളൊരു കറക്റ്റൊരു ഐഡിയ കിട്ടാത്തത് കൊണ്ടാണ്. പിന്നെ അതാണ്ട് കളഞ്ഞിട്ടാ. അത് ഇട്ടപ്പോൾ വല്ലാത്തൊരു ബോറ് പോലെ, ചുരിദാറിൻ്റെ ലേസ് വെച്ച പോലെയുള്ള. അപ്പോൾ അത് മാറ്റി. ഇനി അതിന്മേൽ കുറേ പണികളുണ്ട്. ഇപ്പോൾ തൽക്കാലത്തിന് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ബുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അത്യാവശ്യം ഞാൻ വിചാരിച്ചതിനേക്കാൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. കാരണം അതിൻ്റെ ആ കവർ പേജ് ചട്ട വരുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കാർഡ്ബോർഡാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഇതുപോലെ പഴക്കം ചെന്ന ഡയറികളൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് നിങ്ങൾക്കും ചെയ്യാം. പിന്നെ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പുറമെ ആ ചട്ടയുടെ ഉള്ളിൽ കുറച്ച് പഞ്ഞി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിതിൽ പഞ്ഞിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പൊന്തി നിൽക്കും, നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ ഇതും കാണാൻ അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ട്, നല്ല പെർഫെക്ഷനും ഉണ്ട് കാണാനായിട്ട്. ആ കളറും നല്ല സൂപ്പറായിട്ടുണ്ടല്ലേ.
അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള ചെറിയ ചെറിയ ബുക്കുകളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. കാരണം നമുക്ക് തന്നെ ആവശ്യമുള്ളതാവുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ പെർഫെക്ഷൻ കൂട്ടാനായിട്ട് ശ്രമിക്കാം.